ഹായ് ഹലോ, ഇന്നൊരു ഏത്തപ്പഴം പച്ചടിയാണ് ഉണ്ടാക്കുന്നത്. നന്നായി പഴുത്ത ഒരു ഏത്തപ്പഴം എടുത്ത് ചെറുതായി അരിഞ്ഞു. അതിലേക്ക് രണ്ട് പച്ചമുളകും കൂടി കീറിയിട്ടു. ഇനി ഒരു പാത്രം എടുത്ത് അതിലേക്ക് ഇതിട്ട് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇടാം. അര ടീസ്പൂൺ ഉപ്പും കൂടി ചേർക്കാം. ഇനി അരക്കപ്പ് വെള്ളം ഒഴിച്ച് ഒന്ന് വേവിക്കാനായിട്ട് വെക്കാം. ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഒരു അടുപ്പ് കൊണ്ട് അടച്ച് വേവിക്കാം. അത് വേവട്ടെ. അപ്പോഴേക്കും അതിനരയ്ക്കാനായി നാളികേരം തിരികിയത്, കൊച്ചുള്ളി, ജീരകം എന്നിവ ഒന്ന് അരച്ചെടുക്കാം. അതൊന്ന് അരച്ചതിന് ശേഷം അതിലേക്ക് അര ടീസ്പൂൺ കടുകും കൂടിയിട്ട് ഒന്ന് അരയ്ക്കാം. അപ്പോൾ ഏത്തയ്ക്ക വെന്ത് കാണും. ഈ അരച്ച അരപ്പ് അതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഏത്തയ്ക്ക വെന്തിട്ടുണ്ട്, വെള്ളമെല്ലാം വറ്റി. അതിലേക്ക് അരപ്പ് ചേർത്ത് ഇളക്കിയെടുക്കാം. അരപ്പൊന്ന് വേവണം. ഒന്ന് ഇളക്കി യോജിപ്പിച്ച് അരപ്പ് വേവാനായിട്ട് വെക്കാം. അരപ്പ് വെന്തതിന് ശേഷം ഇത് തണുക്കാൻ അനുവദിക്കണം. തണുത്തതിന് ശേഷം മാത്രമേ തൈര് ചേർക്കാൻ പാടുള്ളൂ, അല്ലെങ്കിൽ വെള്ളമായി പോകും പച്ചടി. അപ്പം അരപ്പ് ചേർത്ത് ഇനി അത് തണുക്കാനായിട്ട് വെക്കാം. തണുത്തതിന് ശേഷം ഇനി അരക്കപ്പ് തൈര് ചേർക്കാം. നന്നായി ഇളക്കി യോജിപ്പിച്ചു. ഇനി അതിലേക്ക് കടുക് വറുത്തിടണം. ഒരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ച് കടുക് പൊട്ടിക്കാം. കറിവേപ്പില മുളകും കൂടി ഇട്ടു. ഇനി അതിലേക്ക് ചേർത്ത് കൊടുത്തു. അങ്ങനെ ഏത്തപ്പഴ പച്ചടി റെഡിയായി. മധുരമുള്ള പച്ചടിയാണ്. ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. അഭിപ്രായങ്ങൾ അറിയിക്കണം. വീഡിയോ കണ്ട എല്ലാവർക്കും thank you.